നമസ്കാരം. കണ്ണൂർ എ ഡി എം ആയിരിക്കവേ ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ പഴി കേൾക്കേണ്ടി വന്ന് ദുരൂഹമായ സാഹചര്യത്തിൽ മരണപ്പെട്ട നവീൻ ബാബുവിനെ മലയാളികൾ അങ്ങനെ എളുപ്പം മറക്കാനിടയില്ല. ഈ ഉദ്യോഗസ്ഥന്റെ കുടുംബത്തിന് നീതി ലഭിക്കാൻ വേണ്ടി പല വഴികളിൽ അദ്ദേഹത്തിന്റെ ഭാര്യയും മറ്റും ശ്രമിച്ചെങ്കിലും അതെല്ലാം പാർട്ടി സംവിധാനത്തിൽ തട്ടിത്തകർന്നു. നീതി ഇപ്പോഴും മഞ്ജുഷയ്ക്കും മക്കൾക്കും അകലെ തന്നെയാണ്. കൊന്നിട്ടും പക വീട്ടുന്ന കമ്മ്യൂണിസ്റ്റ് ക്രൂരത നവീൻ ബാബുവിന്റെ മേൽ തുടർന്നുകൊണ്ടിരിക്കുകയാണെന്ന് ആക്ഷേപം ശക്തമാണ്. കൈക്കൂലി വാങ്ങി എന്നതിന് തെളിവില്ലെന്ന് വിജിലൻസ് സ്പെഷ്യൽ സെൽ അന്വേഷണ റിപ്പോർട്ടിൽ പറയുമ്പോഴും ഇപ്പോഴും സർക്കാർ വേട്ട തുടരുകയാണ്. ഇതിനിടെ ഇപ്പോഴിതാ ശബരിമലയിലെ സ്വർണ്ണ വിവാദം കത്തി നിൽക്കവേ മറ്റൊരു ഇല്ലാക്കഥയുമായി ഒരു കൂട്ടർ രംഗത്ത് വന്നിരിക്കുകയാണ്. നവീൻ ബാബുവിന്റെ ജീവൻ നഷ്ടപ്പെടാൻ കാരണം അയ്യപ്പ കോപം എന്നാണ് ചിലർ ഇല്ലാക്കഥ പറഞ്ഞു പരത്തുന്നത്. ഇതോടെ നവീൻ ബാബുവിന്റെ മരണം സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും ചർച്ചാ വിഷയമായിരിക്കുകയാണ്. സി പി എം ഭീകരതയ്ക്കെതിരെ നവീൻ ബാബുവിനെ രക്തസാക്ഷിയായി പ്രഖ്യാപിച്ച് പോരാടിയിരുന്ന അയ്യപ്പ ഭക്തരിൽ പലരും ഈ നുണപ്രചരണത്തിൽ ഞെട്ടി വിറച്ചിരിക്കുകയാണ്. റാന്നി തഹസിൽദാർ ആയിരുന്നു ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാനുള്ള സ്പെഷ്യൽ ഓർഡറുകൾ ഇട്ടത്. അന്നത്തെ റാന്നി തഹസിൽദാർ നവീൻ ബാബു ആയിരുന്നുവെന്നാണ് ഇപ്പോഴത്തെ ആരോപണം. നവീൻ ബാബു അന്ന് റാന്നി തഹസിൽദാർ ആയിരുന്നുവെന്നും അദ്ദേഹമാണ് സ്ത്രീകൾക്ക് ശബരിമലയിൽ കയറാനുള്ള ഓർഡർ സർക്കാർ നിർദ്ദേശപ്രകാരം നൽകിയത് എന്നുമാണ് പുതിയ ആരോപണം. ഒരു സംഘപരിവാർ യൂട്യൂബ് ചാനലിലാണ് വിവാദമായ ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ വസ്തുതാ പരിശോധന നടത്തിയപ്പോൾ അത് വെറും നുണപ്രചരണം മാത്രമാണെന്നാണ് തെളിഞ്ഞത്. യഥാർത്ഥത്തിൽ റാന്നി തഹസിൽദാർക്ക് ശബരിമലയിൽ യുവതികൾ കയറുന്നതിന് അനുമതി കൊടുക്കാൻ ഒരു അധികാരവുമില്ല. മാത്രമല്ല, ഈ ശബരിമലയിലെ യുവതി പ്രവേശന കാലത്തെ വിവാദ കാലയളവിൽ നവീൻ ബാബു റാന്നി തഹസിൽദാർ അല്ലായിരുന്നു എന്നതാണ് വസ്തുത. റാന്നി തഹസിൽദാരുടെ കീഴിൽ ആയിരിക്കാം ഒരുപക്ഷെ ശബരിമലയും പമ്പയും ഒക്കെ അടങ്ങുന്ന പ്രവേശം വരുന്നത്. എന്നാൽ തഹസിൽദാർക്കല്ല ശബരിമലയുടെ ഭരണത്തിന് ചുമതല. ശബരിമലയുടെ ഭരണത്തിന് മേൽനോട്ടം വഹിക്കുന്നത് ദേവസ്വം ബോർഡാണ്. ഇവിടെ ഉത്തരവുകൾ ഇറക്കുന്നത് ഹൈക്കോടതിയാണ്. സ്പെഷ്യൽ കമ്മീഷണറെ വെച്ചാണ് ഹൈക്കോടതി ഭരണം നടത്തുന്നത്. എന്നാൽ ഭരണം നടത്തേണ്ട ബാധ്യത ദേവസ്വം ബോർഡിന് തന്നെയാണ്. ദേവസ്വം ബോർഡിന് ഓരോ തീരുമാനങ്ങളും എടുക്കുന്നത് സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ്. അവിടെ തഹസിൽദാർക്ക് ഒരു റോളുമില്ല എന്നതാണ് സത്യം. തഹസിൽദാരുടെ ഉത്തരവ് പ്രകാരം സ്ത്രീകൾ ശബരിമലയിൽ കയറി എന്ന് പറയുന്നത് തന്നെ വിഡ്ഢിത്തമാണ്. ഒരു തഹസിൽദാർക്കും അതിനുള്ള അധികാരമില്ല. ഒരു തഹസിൽദാരുടെ ഉത്തരവ് ശബരിമലയിൽ ആർക്കെങ്കിലും പോകാനും വേണ്ട. ശബരിമലയിൽ ഏത് ഭക്തനും പോകാം. മതവും ജാതിയും ഒന്നും അവിടെ ഒരു ബാധകമല്ല. അതിനവിടെ ഒരു തഹസിൽദാരുടെയും അനുമതി വേണ്ട. അതുപോലെ ശബരിമലയിലെ യുവതീ പ്രവേശന സമയത്ത് റാന്നിയിലെ തഹസിൽദാർ നവീൻ ബാബു അല്ലായിരുന്നു എന്നതും ഒരു സത്യമാണ്. അത് മറ്റാരോ ആയിരുന്നു. ഇനി ആ തഹസിൽദാർക്കും യുവതീ പ്രവേശന കാര്യത്തിൽ യാതൊരു റോളും ഇല്ലെന്നതാണ് വസ്തുത.
സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നത് വെറും കെട്ടുകഥകൾ മാത്രമാണെന്ന് ഇതുകൊണ്ട് തന്നെ വ്യക്തമാണ്. ഇത്തരം നുണപ്രചരണങ്ങളിൽ നവീൻ ബാബുവിന്റെ കുടുംബവും കടുത്ത വിഷമത്തിലാണ്. നവീൻ ബാബു മരിച്ചു കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും നീതി എപ്പോഴും അകലെ തന്നെയാണ്. കേസിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ ഭാര്യ നൽകിയ ഹർജി കോടതിയുടെ പരിഗണനയിലാണ്. തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്. കേസിലെ ഏക പ്രതി പി പി ദിവ്യയോട് ഡിസംബർ പതിനാറിന് ഹാജരാകാൻ കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേസിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ ഭാര്യ നൽകിയ ഹർജിയും ഇതേ കോടതിയാണ് പരിഗണിക്കുന്നത്.